ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതിയെ വിളിച്ച് വഴക്ക് പറയാണ്. ആ ടവലിൽ കിസ് ചെയ്തതിനും പെർഫ്യൂം അടിച്ചതിനും മേലാലിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ എന്നും പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെങ്കിൽ, ഓ അപ്പോൾ അശ്വിൻ സാറിന് ഞാൻ ചെയ്തതൊന്നും ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും ഞാൻ നിങ്ങളെ വിടില്ല, നിങ്ങളെ കൊണ്ട് എന്നെ സ്നേഹിപ്പിക്കും, അടുത്ത പണി ഇപ്പോൾ എന്താ കൊടുക്കാന്ന് ചോദിച്ചിട്ട് പ്രമീളയെ വിളിക്കാണ്. എന്താ മോളെ നീ പിന്നെയും വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അതെ അമ്മേ, അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഞാനും അശ്വിൻ സാറും കുറച്ച് ദിവസം വീട്ടിൽ വന്ന് നിന്നാലോ എന്ന് ആലോചിക്കുകയാണെന്ന് പറയുമ്പോൾ, നീയല്ലേ പറഞ്ഞത് ഒരു മണിക്കൂർ പോലും ഒഴിവില്ല എന്ന്, അതൊക്കെ നമുക്ക് ശരിയാക്കാം അമ്മേ, എങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, പെട്ടെന്ന് തന്നെ നിങ്ങളിങ്ങ് പോരാൻ നോക്കൂ എന്നും പറഞ്ഞിട്ട് പ്രമീള ഫോൺ കട്ട് ചെയ്യാണ്. തുടർന്ന് മിസ് ബിക്ക് മുത്തശ്ശി ശ്രീരാമന്റെയും സീതയുടെയും കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്താണെങ്കിൽ പ്രീതി ജ്യൂസും മരുന്നൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. മുത്തശ്ശിക്ക് മരുന്ന് കുടിക്കാനുള്ള സമയമായി എന്ന് പറയുമ്പോഴേക്കും മിസ് ബി, ഓ കഥ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരികയായിരുന്നു, അതിനിപ്പോൾ എന്താ മോളെ, മുത്തശ്ശി മരുന്ന് കുടിക്കുമ്പോഴേക്കും മോള് ജ്യൂസ് കുടിച്ച് തീർക്ക്, അതിനുശേഷം കഥ തുടരാലോ എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കൊടുക്കുമ്പോൾ അത് വാങ്ങുന്നുണ്ട് മിസ് ബി. അപ്പോഴേക്കും നമ്മുടെ ആകാശം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കയ്യിൽ 3 ടിക്കറ്റൊക്കെ ആയിട്ടാണ് വരുന്നത്. മിസ് ബി ഒരു സർപ്രൈസ് ഉണ്ട്, എന്താ എന്ന് ചോദിക്കുമ്പോൾ, ഇന്നലെ മൂവിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നില്ലേ, ഫസ്റ്റ് ഷോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയണേ. എന്നിട്ട് പറയും ലാസ്റ്റ് റോയിൽ മിഡിൽ സീറ്റിൽ 3 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ, 3 ടിക്കറ്റോ ആർക്കാ എന്ന് ചോദിക്കാട്ടോ മിസ് ബി. ഒന്ന് നിനക്ക്, ഒന്ന് എനിക്ക്, എന്നിട്ട് പ്രീതിയെ നോക്കിയിട്ട് പറയും ഒന്ന് പ്രീതിക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും ആ കുട്ടിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. എന്നിട്ട് ആ ജ്യൂസ് അവിടെ വെച്ചിട്ട് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ അശ്വിനാണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതിയുടെ പെട്ടി കട്ടിൽ കണ്ടിട്ട് നീ ഇതെങ്ങോട്ടാ എന്ന് ചോദിക്കട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക്. നീ എങ്ങോട്ടും പോകുന്നില്ല, നമ്മൾ തമ്മിലുള്ള കോൺട്രാക്ട് 6 മാസത്തേക്കാണ്, അത് കഴിയാതെ നീ എവിടേക്കും പോവില്ല എന്ന് പറയാട്ടോ. അതിന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒളിച്ചോടി പോവെന്നെല്ലാം സ്വാമി, ഞാൻ ഒറ്റയ്ക്കുമല്ല പോകുന്നത്, കൂടെ നിങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ അനുവാദം ഇല്ലാതെ ഓരോന്ന് തീരുമാനിച്ചിട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ലല്ലോ എൻ്റെ വീട്ടിലേക്ക് നിങ്ങളെ കൂട്ടിയിട്ട് പോവാൻ, ഞാൻ എങ്ങോട്ടും വരുന്നില്ല, അതിന് നീ വിചാരിക്കാൻ വേണ്ട എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് വരികയാണ്. കുഞ്ഞാ നീ എപ്പോഴാ ശ്രുതിയുടെ വീട്ടിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ശ്രുതി നിങ്ങളുടെ യാത്രയെക്കുറിച്ച് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും ഞാൻ പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശി, ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. അതെന്ത് വർത്താനാ നീ പറയുന്ന കുഞ്ഞാ, ശ്രുതി ഇതുവരെ അവളുടെ വീട്ടിൽ പോയി തങ്ങിയിട്ടില്ലല്ലോ, പിന്നെ കല്യാണം കഴിഞ്ഞത് മുതൽ അവൾ ഇവിടെ തന്നെയല്ലേ ജീവിക്കുന്നത്, അവളുടെ അച്ഛനെയും അമ്മയെയും അമ്മായിയെയും ഒക്കെ കാണാൻ അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ, പോരാത്തതിന് ഇങ്ങനെ ഭാര്യ വീട്ടിൽ പോയി താമസിച്ചു വരുന്നത് ഒരു നാട്ടു നടപ്പാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട് അതൊന്നും നടക്കില്ല, എനിക്ക് പറ്റില്ല എന്ന് തന്നെ പറയണേ. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി കുറച്ച് കവറൊക്കെ കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി ഇത് നിന്റെ അച്ഛനും അമ്മയ്ക്കും അമ്മായിക്കുള്ള ഞങ്ങളുടെ ചെറിയൊരു സമ്മാനമാണ്, കുഞ്ഞ ഇത് നീ മറക്കാതെ എടുത്തു കൊടുക്കണേ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയും അത് സാധിക്കില്ല ചേച്ചി, കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറയണേ. നീ എന്തൊക്കെയാ കുഞ്ഞാ ഈ പറയുന്നത്, ആകാശം പ്രീതിയൊക്കെ അവളുടെ വീട്ടിൽ പോയി വന്നല്ലോ, അതുപോലെ അവൾക്കും ആഗ്രഹം കാണില്ലേ, നിനക്കെന്താ അവളുടെ കൂടെ കുറച്ച് ദിവസം അവിടെ പോയി നിന്നാൽ എന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി സ്നേഹമുള്ള ഭാര്യയുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുമോനെ എന്ന് പറയുമ്പോൾ അഞ്ജലി, ഇവള് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാള് അവരുടെ വീട്ടുകാരെ പിരിഞ്ഞ് ഇവിടെ വന്ന് നിന്നില്ലേ, അത്രയൊന്നും അവള് പറഞ്ഞില്ലല്ലോ, ഒരാഴ്ചയല്ലേ എന്ന് ചോദിക്കുകയാണേ. എന്താ ഒരാഴ്ചയോ? അതെ കുഞ്ഞാ, ഒരാഴ്ചയല്ലേ അവള് ചോദിച്ചുള്ളൂ, ഇത് നീ സാധിച്ചു കൊടുക്ക എന്റെ കുഞ്ഞാ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് അശ്വിൻ. അവസാനം ഇവരൊക്കെ കൂടി നിർബന്ധിച്ച് അശ്വിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്. ശരി ശരി സമ്മതിച്ചു, പക്ഷെ ഇന്നല്ല നാളെ ഞാൻ പൊക്കോളാം എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കും നിന്റെ ചേച്ചിക്കും നീ വാക്ക് തരണം, നാളെ നീ ഇവളുടെ വീട്ടിലേക്ക് പോയിക്കോളാം എന്ന്. ശരി പ്രോമിസ് എന്ന് പറയാണ്. അവരെല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതി അശ്വിനെ സ്വാമി എന്ന് വിളിക്കുമ്പോഴേക്കും അശ്വിൻ ശ്രുതിയുടെ ചുണ്ടത്തങ്ങ് വിരൽ വെക്കുകയാണ് കേട്ടോ. മിണ്ടരുത്, ഞാൻ എൻ്റെ ചേച്ചിക്കും മുത്തശ്ശിക്കാണ് വാക്ക് കൊടുത്തത് നിന്റെ വീട്ടിലേക്ക് വരാമെന്ന കാര്യം. അതിനിടയിൽ സ്വാമി കീമി എന്ന് പറഞ്ഞ് എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലുണ്ടല്ലോ എന്നും പറഞ്ഞ് കണ്ണുരുട്ടിങ്ങനെ നോക്കുകയാണ് ശ്രുതിയെ. ശ്രുതി ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനോരമ നല്ല പാട്ടും പാടിയൊക്കെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോഹനൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്താ നീ ഇന്ന് വല്ലാത്തൊരു സന്തോഷത്തിലാണല്ലോ? എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അശ്വിൻ ബേബി അവളുടെ വീട്ടിലേക്ക് പോവാണ്, അതാണോ ഇത്ര വലിയ മഹാകാര്യം? അങ്ങനെ ബന്ധു വീട്ടിൽ പോയി വരുന്നതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേ എന്ന് ചോദിക്കുകയാണ് മോഹനൻ. അതൊക്കെ ശരിയാണ്, പക്ഷെ ഈ കാര്യം അങ്ങനെയല്ല. നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് മരുമോൾ അശ്വിൻ ബേബിയും കൊണ്ട് കുറച്ച് ദിവസം അവരുടെ വീട്ടിൽ പോയി നിൽക്കാൻ പോവാന്ന് പറയുമ്പോൾ മോഹനൻ ചോദിക്കുന്നുണ്ട്, അശ്വിൻ അങ്ങനെ സമ്മതിച്ചോ? പിന്നല്ലാണ്ട് നമ്മുടെ ഒറിജിനൽ മരുമോളും ഡ്യൂപ്ലിക്കേറ്റ് മരുമോളും ഒക്കെ ഈ തലയണ മന്ത്രത്തിന്റെ എക്സ്പേർട്ടുകളാ. വീട് വിട്ട ഓഫീസ്, ഓഫീസ് വിട്ട വീട്, അല്ലെങ്കിൽ ഒരു ബിസിനസ് ടൂറ് എന്നും പറഞ്ഞ് നടന്നിരുന്ന ഒരു ചെറുക്കനെയാണ് അവള് വാലും ചുരുട്ടി അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അതുപോലെ മോഹനേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നമ്മുടെ മോനുണ്ടല്ലോ, അവനും അവളുടെ സാരിത്തുമ്പിൽ തൂങ്ങി അവളുടെ പിന്നാലെ പോവും. അതിവിടെ നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോഹനേട്ടനെ ഒന്ന് പറഞ്ഞേക്കണം എന്ന് പറയട്ടോ. സാരല്ല മനോരമേ, അവന് ശ്രുതിയെ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവളുടെ കൂടെ വീട്ടിലേക്ക് പോകുന്നത്, അല്ലാതെ അച്ഛനാരും പിടിച്ചു കെട്ടി കൊണ്ടുപോകുന്നതെന്നല്ലല്ലോ എന്ന് പറയുമ്പോൾ, ലുക്ക് മോഹനേട്ടാ, ഞാനും ഇവിടേക്ക് കല്യാണം കഴിഞ്ഞ് വന്നത് തന്നെയാണ്. നിങ്ങൾ നെഞ്ചിൽ കൈ വെച്ച് പറ, എത്ര നാൾ നിങ്ങൾ എൻ്റെ വീട്ടിൽ നിന്നിട്ടുണ്ട്, നിങ്ങളെ ഞാൻ വിളിച്ചിട്ടുണ്ടോ അവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ, അതുപോലെയാണോ മനോരമ ഇത്? അവർക്കൊരു അടച്ചുറപ്പുള്ള വീടില്ലേ, അപ്പോൾ ഇവരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നതും മനോരമ അങ്ങ് ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ അടച്ചുറപ്പില്ലാത്ത വീടായിരുന്നു എന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? ഇതുപോലെ വലിയ കൊട്ടാരമൊന്നുമല്ലെങ്കിലും എനിക്കും ഉണ്ടായിരുന്നു ഒരു അടച്ചുറപ്പുള്ള വീട്. അതൊക്കെ പണ്ടല്ലേ മനോരമ, അത് ജപ്തി ചെയ്തു പോയില്ലേ? അതിനുശേഷം നിന്റെ അമ്മയും അനിയനും ഒരു വാടക വീട്ടിലായിരുന്നല്ലോ താമസിക്കുന്നത്, പിന്നെയല്ലേ നമ്മൾ അവർക്ക് വസ്തു വാങ്ങി കൊടുക്കുന്നതും വീട് വെച്ച് കൊടുക്കുന്നതൊക്കെ എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ വെറുതെ അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ ആകാശ് ബേബിയെ അച്ഛ വീട്ടിലേക്ക് വിടില്ല എന്ന് പറയട്ടോ. അങ്ങനെ അവൻ പറഞ്ഞു, അവൻ അവിടെ പോയി നിൽക്കുമെന്ന് പറഞ്ഞില്ല. എന്തായാലും ഞാൻ എൻ്റെ ആകാശ് ബേബിയെ അച്ഛ വീട്ടിലേക്ക് പുറത്തേക്ക് വിടില്ല എന്ന് തന്നെ പറയണം മനോരമ. അതിനുശേഷം കാണിക്കുന്നത് ശ്രുതിയുടെ വീടാണ്. പ്രമീളയാണെങ്കിൽ അടിച്ച് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൂളറും കൊണ്ട് നമ്മുടെ അമ്മായി അങ്ങ് എത്തുകയാണ്. എത്ര കാലമായി ഇത് സ്റ്റോർ റൂമിൽ കിടക്കുന്നു, ഇപ്പോഴാണ് ഇതിനൊരാവശ്യം വന്നത് എന്നൊക്കെ പറഞ്ഞ് പൊടി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രമീള ചോദിക്കുന്നുണ്ട്, ഇത് കുറേ നാളായോ വാങ്ങിച്ചിട്ട്? ഇതാ ശ്യാമോനുള്ള കാലത്ത്. ഓ എൻ്റെ ഭഗവാനെ, ആ എരണം കെട്ടവനെ ഇപ്പോഴും ഞാൻ മോനെ എന്നാണല്ലോ വിളിക്കുന്നത്. ആ നന്ദിയില്ലാത്തവൻ. ഇവിടെ താമസിക്കുന്നതിന് മുൻപേ അവിടെ ഒരു ടീച്ചറമ്മയായിരുന്നു താമസിച്ചിരുന്നത്. അവരുടെ അടുത്തുണ്ടായിരുന്നതാ ഇത്. അവർ പോകുമ്പോൾ എന്നോട് ഇത് എടുത്തോളാൻ പറഞ്ഞു. എനിക്കിത് പണ്ടേ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയിട്ടു. ഇപ്പോഴാ ഇതിനൊരാവശ്യം. ഇതെങ്ങനെയാ ഇപ്പോൾ വർക്ക് ചെയ്യിപ്പിക്കുക? മക്കളുണ്ടായിരുന്നെങ്കിൽ അവരെന്തെങ്കിലും ചെയ്ത് വർക്ക് ചെയ്യിപ്പിച്ചേനെ എന്നൊക്കെ പറഞ്ഞ് പ്രമീളയോട് ചോദിക്കുന്നുണ്ട്. ദേ പ്രമീള അടുത്തി, നമ്മളുള്ളപ്പോൾ തുടച്ച് വൃത്തിയാക്കുന്നത് പോലെയല്ല അശ്വിൻ സാർ വൃത്തിയുടെ കാര്യത്തിൽ വളരെ കണിശക്കാരനാണെന്ന് പറഞ്ഞത്. അപ്പോൾ നന്നായി അടിച്ച് തുടച്ച് ക്ലീൻ ക്ലീൻ ആവണം. അപ്പോൾ പ്രമീള ചോദിക്കും, അശ്വിൻ മോന് ഇവിടുത്തെ താമസം ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മൾ നമ്മളെ പ്രാപ്തിക്കനുസരിച്ച് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറയാട്ടോ. രാധ.